കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. നൂറ്റി ഇരുപത്തി ഒൻപതാം സങ്കീർത്തനം അതിൻ്റെ നാലാമത് വാക്യം. യഹോവ നീതിമാനാകുന്നു, അവൻ ദുഷ്ടന്മാരുടെ കയറുകളെ അറുത്തുകളഞ്ഞിരിക്കുന്നു. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ സ്വാതന്ത്ര്യം കൽപ്പിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ട കാര്യമാണ്, അല്ലേ? വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ യേശു കർത്താവിനെ ഈ ലോകത്തിലേക്ക് അയക്കുമ്പോൾ ഉദ്ദേശിച്ചൊരു കാര്യമുണ്ട്. സ്തോത്രം. അത് അറുപത്തി ഒന്നാം അധ്യായം യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നു, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ, പീഡകന്മാർക്ക് വിടുതൽ കൊടുക്കാൻ, ബദ്ധന്മാരെ അഴിച്ചുവിടാൻ, ഇരുട്ടിലിരിക്കുന്നവർക്ക് പ്രകാശം കൊടുക്കാൻ വേണ്ടിയാണ് എന്നെ ഈ ലോകത്തിലേക്ക് അയച്ചത് എന്ന് സ്തോത്രം നമുക്ക് തിരുവചനത്തിലൂടെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നു. അത് ലൂക്കോസ് സുവിശേഷത്തിലേക്ക് നമ്മൾ വരുമ്പോൾ പ്രാരംഭ ഒന്നും രണ്ട് അധ്യായങ്ങൾ നമ്മൾ വായിച്ചു വരുന്ന സമയത്ത് യേശു കർത്താവിൻ്റെ പ്രഥമ ശുശ്രൂഷയുടെ ആരംഭഘട്ടത്തിൽ സ്തോത്രം പള്ളിയിൽ വെച്ച് വായിച്ച വാക്യവും അത് തന്നെയാണ്. അവൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. സ്തോത്രം. എന്തിനു വേണ്ടി? പീഡിതരെ സ്വതന്ത്രരാക്കി വിട്ടയക്കാൻ, കുരുടന്മാർക്ക് കാഴ്ച കൊടുപ്പാൻ, സ്തോത്രം, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിപ്പാൻ, അല്ല ദൈവത്തിൻ്റെ പ്രസാദവർഷം സുവിശേഷിപ്പാൻ തക്കവണ്ണം ദൈവം എന്നെ അയച്ചിരിക്കുന്നു, ദൈവം എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന് ശുശ്രൂഷയുടെ ആരംഭഘട്ടത്തിൽ തന്നെ യേശു കർത്താവ് പ്രഖ്യാപിപ്പാൻ തക്കവണ്ണം ഇടയായി. അപ്പോൾ യേശു ഈ ലോകത്തിലേക്ക് വന്നതിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ജനത്തിന് സ്വാതന്ത്ര്യം കൊടുപ്പാനാണ്. കൊലോസ്യർക്കെഴുതിയ ലേഖനം ഒന്നിൻ്റെ പന്ത്രണ്ടിൽ നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു, അവൻ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് നമ്മെ വിടുവിച്ച് പുത്രൻ്റെ രാജ്യത്തിലാക്കി വെച്ച് ദൈവത്തിന് നമ്മൾ സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ യേശു കർത്താവ് എന്തിനാ ഉലകത്തിലേക്ക് വന്നതെന്ന് ചോദിച്ചാൽ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് മനുഷ്യകുലത്തെ വിടുവിപ്പാൻ വേണ്ടിയാണ്. പാപത്തിൻ്റെ ശക്തി, രോഗത്തിൻ്റെ ശക്തി, സ്തോത്ര, സാത്താന്യ സ്വാധീന മേഖലകൾക്കകത്ത് നിന്ന് കർത്താവ് നമ്മളെ വിടുവിപ്പാൻ തക്കവണ്ണം വേണ്ടി. അതാണ് ഈ വാക്യത്തിൻ്റെയും ഏറ്റവും ചിന്തനീയമായൊരു ഭാഗമെന്ന് പറയുന്നത്. യഹോവ നീതിമാനാകുന്നു, ദുഷ്ടന്മാരുടെ കയറുകളെ അവൻ അറുത്തു കളഞ്ഞിരിക്കുന്നു. ഈ വാക്യം നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഏതെങ്കിലും തരത്തിൽ പിശാച് നിങ്ങളെ ബന്ധിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷെ പാപത്തിൻ്റെ ശക്തിയിലൂടെയാകാം, രോഗശക്തിയായിരിക്കാം, പ്രൈസലോ, വേറെ ഏതെങ്കിലും സാത്താന്യ സ്വാധീനങ്ങൾ നമ്മളെ ബന്ധിക്കുന്നുണ്ടായിരിക്കാം. ഏത് ബന്ധനത്തിനകത്താണ്, ഏത് ബന്ധിക്കപ്പെട്ട അവസ്ഥയിലാണോ നിങ്ങൾ ഇരിക്കുന്നത്, നിങ്ങളെ സ്വതന്ത്രനാക്കാൻ കഴിയുന്ന ഒരു ദൈവിക നീതി ഉണ്ടെന്നുള്ള കാര്യം മറക്കരുത്. നഹൂം പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത് വാക്യത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് അവിടെയും കൃത്യമായി പറയുന്നൊരു കാര്യമുണ്ട്. അവൻ ബന്ധനങ്ങളെ അറുത്തുകളയുന്ന ദൈവമാണ്. സ്തോത്രം. നഹൂമിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യം ശ്രദ്ധിച്ച്, ഇപ്പോഴോ ഞാൻ അവൻ്റെ നുകം നിന്റെ മേൽ നിന്ന് ഒടിച്ചു കളയുകയും നിന്റെ ബന്ധനങ്ങളെ അറുത്തു കളയുകയും ചെയ്യും. പ്രൈസ്. അപ്പോൾ ദൈവം എന്ത് ചെയ്യുന്നവനാണ്? അവൻ നുകങ്ങളെ അല്ല സ്തോത്രം അഴിക്കുന്നവനാണ്. ബന്ധനങ്ങളെ അറുത്തു കളയുന്ന ഒരു ദൈവത്തെക്കുറിച്ച് നമ്മൾ വായിക്കപ്പെടുന്നുണ്ട്, അല്ലേ?
അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഏഴാമത് വാക്യത്തിലേക്ക് വരുമ്പോൾ, അല്ല സ്തോത്രം, ഹല്ലേലൂയ, നാളെ എന്നൊരു ദിവസം പത്രോസിനെ അല്ല ഹെരോദാവിൻ്റെ മുമ്പിൽ, ജനത്തിൻ്റെ മുമ്പിൽ നിർത്തി വാദിച്ച് അല്ല സ്തോത്രം കൊല്ലുവാൻ തക്കവണ്ണം പത്തൊരു ഹെരോദാവ് യഹൂദന്മാരും കൂടെ എടുക്കുന്നതിൻ്റെ തലേ രാത്രി സ്തോത്ര പടയാളികളുടെ നടുവിൽ കിടന്നുറങ്ങിയ അല്ല പത്രോസിൻ്റെ അടുക്കലേക്ക് ഇറങ്ങി വന്നൊരു ദൂതനുണ്ട്. സ്തോത്രം. ഏഴാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ദൂതൻ ഇറങ്ങിയപ്പോൾ അവൻ്റെ കൈമേൽ നിന്ന് ചങ്ങലകൾ അഴിഞ്ഞു വീഴുവാൻ തക്കവണ്ണം ഇടവന്നു. സ്തോത്രം. പിറ്റേ ദിവസം അവനെ കൊല്ലുവാൻ തക്കവണ്ണം പദ്ധതിയിട്ട ഹെരോദ്യ നിയമത്തിന്, യഹൂദന്റെ നിയമത്തിന് പത്രോസിനെ സ്തോത്രമല്ലേലൂയ അല്ല പിടിച്ചു വയ്ക്കാൻ കഴിഞ്ഞില്ല. കാരണം വെളിപ്പെട്ടത് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്, ദൈവത്തിൻ്റെ ദൂതന്മാരുടെ ഇടപെടലാണ്. ഇന്ന് സ്തോത്ര പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. പിശാച് നിങ്ങളെ ബന്ധിച്ച് ഒതുക്കി അല്ല സ്തോത്ര ദുഷ്ടപദ്ധതിക്ക് വേണ്ടി പദ്ധതി ഒരുക്കിയിരിക്കുമ്പോൾ അതിൻ്റെ നടുവിൽ സ്തോത്രം ദൈവത്തിൻ്റെ കരം ഇറങ്ങി വന്ന് നിങ്ങളെ വിടുവിപ്പാൻ തക്കവണ്ണം ശക്തനാണ്. അതുകൊണ്ട് സ്തോത്ര പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന വിഷയത്തിനകത്ത് ദൈവത്തിൻ്റെ കരം ചലിക്കും. നിങ്ങൾക്ക് എതിരെയുള്ള, നിങ്ങളുടെ ജീവിതത്തിനെതിരെയുള്ള, നിൻ്റെ ഭാവിക്ക് വിരോധമായിട്ടുള്ള അല്ല സ്തോത്ര കയറുകളെ, ദുഷ്ടന്മാരുടെ കയറുകളെ അവൻ അറുത്തുകളയുന്ന ദൈവമാണ്. പ്രാർത്ഥിക്കുക, ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവ്, ഈ സന്ദേശത്തിനോട് സ്തോത്രം ചെയ്യുന്ന, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്ന അവിടെ നിന്ന് ചിറകടി മറച്ചാലും അത്ഭുതങ്ങളെ കർത്താവ് ചെയ്യണം. വേണ്ടി എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും വിടുതലുകളും സൗഖ്യങ്ങളും ദൈവപ്രവൃത്തികളും കണ്ട് സന്തോഷിപ്പാനിടയാക്കണം. ബന്ധിക്കപ്പെട്ട അവസ്ഥകളിൽ നിന്നൊരു സ്വാതന്ത്ര്യത്തെ അവിടെ നിന്ന് പ്രിയപ്പെട്ടവർക്ക് നൽകിയാലും എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.